ഹലോ, അപ്പം നമ്മൾ ക്വിസീസിലെത്തിയിട്ടോ. ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. ഇതാണ് ചേട്ടൻ്റെ ഫ്രണ്ട്, പിന്നെ ഫാമിലി, രണ്ട് കുട്ടികളുമുണ്ട്. അങ്ങനെ അപ്പോൾ ഇവർ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്തിട്ട് പോവാന്ന് വെച്ചിട്ട് അവിടെ കയറിയത്. അങ്ങനെ സംസാരിച്ചിരുന്ന് അപ്പോഴത്തേക്കും പിള്ളേർ തൊട്ടടുത്ത് തന്നെ പാർക്കുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ അങ്ങോട്ട് പാർക്കിലേക്ക് കളിക്കാൻ പോയി. പിന്നെ വരാൻ ലേറ്റായി. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യേണ്ടി വന്നു. പക്ഷേ രസമായിരുന്നു കേട്ടോ. പിള്ളേരും ശരിക്കും എൻജോയ് ചെയ്തു, നമ്മളും എൻജോയ് ചെയ്തു. നല്ലൊരു ഫാമിലി, ആദ്യമായിട്ട് കാണണമെന്ന് തോന്നില്ല, രസമായിരുന്നു. പിന്നെ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ പാർക്കുണ്ടല്ലോ അടുത്ത് തന്നെ, അപ്പോൾ പാർക്കിലേക്ക് പോയി കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നു. അതിന് ശേഷം അവിടെ ദേ ഇപ്പം എല്ലാവരും ആ ഫ്ലാറ്റിൽ, ഫ്ലാറ്റാണല്ലോ, ഫുൾ ഫ്ലാറ്റാണ് അവിടെയൊക്കെ. അപ്പോൾ എല്ലാവരും വൈകുന്നേരമായപ്പം പാർക്കിലേക്ക് ഇറങ്ങിയേക്കണതാണ് ഈ കാണുന്നത്. പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, ഒരുപാട് റൈഡ്സൊക്കെ അവിടെ ഉണ്ട് പിള്ളേർക്കുള്ളത്. അപ്പോൾ അവരൊക്കെ അതിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ ഒരു കോഫി ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങോട്ട് കയറി. പിന്നെ ഇതാണ് അവിടുത്തെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ. ഫ്ലാറ്റിൽ നിന്നുള്ള വ്യൂ ആണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, നല്ല രസം, ശരിക്കും എൻജോയ് ചെയ്തു. നമ്മൾ ഒമാനിലെ പോലെ അല്ലല്ലോ, ഒമാനിൽ നമ്മളിവിടെ വില്ലയാണ്. അപ്പോൾ ഫ്ലാറ്റിൽ നിന്നുള്ള വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിരുന്നു കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു കോഫി ഷോപ്പിൽ കയറി. അപ്പോൾ ഇവർ ഞാൻ നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ അവർ ഈ അവിടെ മോൻ്റെ സ്കൂട്ടർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് ഇവർ ഈ പാർക്കിലേക്ക് പോയിട്ട് പിന്നെ വന്നത് കുറേ ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ അവർ വന്ന് ഫുഡ് കഴിക്കണ സമയത്ത് ഫുഡൊക്കെ എടുത്ത് കൊടുത്തതിന് ശേഷം ഞങ്ങൾ പാർക്കിലേക്ക് പോയി. അപ്പോൾ ഇതാണ് അവിടുത്തെ ചേട്ടൻ. ചേട്ടൻ്റെ പേര് സോഷ്യർ. പിന്നെ മോള്, മോന്, വൈഫ്. അപ്പോൾ നല്ലൊരു ഫാമിലി ആയിരുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണ്, പക്ഷേ അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ കമ്പനിയായി, രസമായിരുന്നു. പോന്നപ്പോൾ വല്ലാത്തൊരു ഫീലായിരുന്നു എല്ലാവർക്കും. അങ്ങനെ ശരിക്കും അടിച്ചു പൊളിച്ചു.
അവിടെ ചുരിദാർ മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ. ഞാൻ ദുബായി ചെന്നിട്ട് ഞാൻ പറയായിരുന്നു, ഇവിടെ ഒരു ഡ്രസ്സിന്റെ ഒരു ഒരു ഇതും കണ്ടില്ല എന്നവിടെ.
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഷോപ്പുകളുണ്ടല്ലോ.
ദുബായിലൊന്നും കണ്ടില്ല കേട്ടാ.
ആ, ഷോപ്പുകൾ തന്നെ കൊറേ ഉണ്ട്.
അങ്ങടെ ഉള്ളിലേക്കൊക്കെ ആയിരിക്കും അല്ലേ?
പിന്നെ അത് മാത്രം മോളിന്റെ അകത്ത് മോള് തുടങ്ങി മോളുകളുടെ അകത്തൊക്കെ ഉണ്ടല്ലോ.
ഉള്ളിലൊക്കെ ആയിരിക്കോ? ആ ആ ആ ദുബായ് മാളിൽ മാത്രമേ കയറിയുള്ളൂ. അതും കംപ്ലീറ്റ് ഒന്നും കറങ്ങി.
അയ്യോ, അവിടെ ഭയങ്കര റേറ്റാണ്.
അതെ, ഇവിടെ ഇവിടെയൊക്കെ എങ്ങനെയാ?
ഞാൻ ഇവിടുന്ന് ഒരു ചുരിദാർ എടുത്തായിരുന്നു, ഇവിടുന്ന് ഒരു ചുരിദാർ എടുത്തായിരുന്നു.
നല്ല ആ ഉണ്ടോ?
ഇവിടെ കടുപ്പായി, നല്ല കടുപ്പം.
കോഫിക്ക് നല്ല കയ്പുണ്ട്.
നിങ്ങൾ എത്ര ദിവസമായി നിങ്ങളിവിടെ വന്നിട്ട്?
ഞങ്ങള് വെള്ളിയാഴ്ച അവിടെ നിന്ന് ഇറങ്ങി. ആ വ്യാഴാഴ്ച വൈകിട്ട് ഇറങ്ങിയത്.
ശനി ഞായർ അല്ല, വെള്ളി ശനി ഞായർ തിങ്കൾ, ഇന്നല്ലേ തിങ്കൾ?
വെള്ളി വ്യാഴം
നാല് ദിവസമായി.
വ്യാ ഞങ്ങള്
നാല് ദിവസം അവിടെ നിന്നെങ്കിൽ ഈ ദിവസമല്ലേ നിങ്ങൾ ഓർത്തിരിക്കുള്ളൂ, അല്ലേ? അല്ലേ?
വ്യാഴാഴ്ച വൈകിട്ട് പോന്നല്ലേ. അപ്പൊ വെള്ളി, ശനി, ഞായർ, തിങ്കള്, നാലഞ്ച് ദിവസമായില്ലേ. നാലഞ്ച് ദിവസമായിട്ട് അലക്കൊന്നുമില്ല.
വെള്ളം വെള്ളം.
അതിനധികം മുഷിഞ്ഞിട്ടില്ലല്ലോ ഡ്രസ്സുകള്.
നാലഞ്ച് ദിവസമായിട്ട് അലക്കൊന്നുമില്ല.
എടാ നിനക്കടാ.
ഞാൻ പറിച്ചെടുത്തു.
ആ ഒരാൾ ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്.
ഒരു ഹിന്ദി ഒരു ഹിന്ദി സിനിമയില് ചോറ്, ഒരു ഹിന്ദി സിനിമയില് ഒരാൾക്ക് ചോറ് അപ്പൊ ചോറ് ചോറ് വന്നു.
ഇതാണ് കുട്ടി. കുട്ടി നോക്കൂ, കുട്ടി കുട്ടി ഇങ്ങോട്ട് നോക്കൂ കുട്ടി.
ആ, എന്നിട്ട് ആ ഹിന്ദിക്കാരെ പിടിച്ച് തല്ലും. അതാണ് പഞ്ചാബി ഹൗസ്.
പഞ്ചാബി ഹൗസ് കണ്ടിട്ടില്ലേ?
ഇച്ചിരി ചോറ് തന്നാ കൊള്ളായിരുന്നു.
അപ്പം നമ്മൾ അവിടെ നിന്ന് ഓർഡർ ചെയ്തത് വടയും മസാല ദോശയായിരുന്നു കേട്ടോ. പിന്നെ കോഫി, ടീ. അപ്പോൾ മസാല ദോശ മോൾക്ക് അവിടുത്തെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ്, അപ്പോൾ അവൾക്ക് ദോശ വാങ്ങിച്ചതാണ്. ഞങ്ങൾ പിന്നെ ഉച്ചയ്ക്ക് ഹെവി ആയിരുന്നു ഫുഡ്. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനും ലേറ്റായി, മൂന്നരയൊക്കെ ആയി. Fried rice, chilli chicken, biryani അതൊക്കെയായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ അത് കഴിച്ചതുകൊണ്ട് വൈകിട്ട് കോഫി ടൈം ആയപ്പോഴേക്കൊന്നും വേണ്ടായിരുന്നു. പിന്നെ നൈറ്റും ഒന്നും ആർക്കൊന്നും വേണ്ട, ഹെവി ആയിരുന്നു ഫുഡ് ഉച്ചയ്ക്ക്. അങ്ങനെ അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞു ഇറങ്ങാൻ നിൽക്കുമ്പോഴാ ചേട്ടൻ്റെ ഇളയച്ഛൻ്റെ മോളും ഫാമിലിയും ഷാർജയിൽ ഉണ്ട്. അപ്പോൾ അവർ വരും എന്ന് പറഞ്ഞു. പക്ഷേ അവർ വന്നപ്പോൾ അത് വീഡിയോ എടുക്കാൻ ഞാൻ അത് വിട്ടുപോയി. അതുകൊണ്ട് അവരിതിൽ ആഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ
തണുപ്പായിട്ടായിരിക്കും.
അപ്പോൾ ഞങ്ങൾ ദുബായിൽ ഇന്ന് എത്രാമത്തെ ദിവസമാണ്? അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് ക്വിസീസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ. അപ്പോൾ ദേ ഇവിടുന്ന് അബുദാബിക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ അമ്പലം മോസ്കൊക്കെ ഉണ്ട്. അപ്പം ഇനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. നീ പറയും, വിഷ്ണു പറയും,
ഹലോ ഗായ്സ്, വിഷ്ണു പറയും, വിഷ്ണു നല്ല മൂവിയാണ്.
ഏ, പറ പറയ്.
വിഷ്ണു നന്നായിട്ട് പറയാനറിയാ.
Tom and Jerry.
പിന്നെ പേര് പിന്നെ മറന്നുപോയി, ഡിയോൺ അല്ലേ? ഇമ്മ ഇമ്മ ഒമാനിലേക്ക് വരണ്ട.
നമുക്കിത് കളിക്കണ റോക്കറ്റ് ലീഗ് കളിക്കുന്നത്.
ഏ
ആണെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് കളിക്കാനാ.
ആ ശരി ശരി.
അങ്ങ് പോണ്ടേ, വീടെടുത്തിരുന്ന.
ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഞാൻ പറഞ്ഞോളാം, ഞാൻ വോയിസ് കൊടുത്തോളാം.
നാണോ?
അല്ലേ അമ്മു?
നമ്മളിപ്പോ ക്വിസീസിലാണ്.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ വിക്കറ്റ് ചെയ്യാണ് കിസീസിന്ന്.
കേക്കണില്ല അങ്ങട്.
അതെ, ഹലോ ഗായ്സ്, നമ്മളപ്പോൾ ഇന്ന് കിസീസിന്ന് വെക്കേറ്റ് ചെയ്യാണ്. നമുക്കപ്പോൾ അടുത്ത നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അബുദാബി ബിഗ് ടെമ്പിൾ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് സ്ഥലത്തിലേക്കാണ് പോണത്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ളത് അമ്മ പറയൂ.
ഓക്കെ,
ക്യാമറ.
അടിപൊളിയായിട്ടാ വിഷ്ണു പറഞ്ഞേ. വാ.
Seventeenth, uh, Tuesday we are we are leaving from uh, West uh, Kisses.
പത്ത് പതിനൊന്ന് മണി, പതിനൊന്ന് മണി.
Uh, the next destination is the Abu Dhabi Big Temple, the new one. Mm, this thing. The next uh, thing.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ,
മതി മതി.
മതി മതി എന്ന് പറഞ്ഞ. വിശക്കണില്ല,
കഴിക്കാതിരിക്കില്ല, അത് കഴിച്ചില്ലല്ലോ.
വിശക്കണില്ല.
അങ്ങോട്ട് തരട്ടെ?
അല്ല, ഇരിക്കാ. ഞാൻ
ചായ കുടിച്ചോ?
ഇടിയപ്പം ഒരുപാട് ഇരിപ്പുണ്ട് കേട്ടോ.
അതെ അതെ.
ഇടിയപ്പം കുറച്ചെടുക്കരുത്,
ഞാൻ അതിന് പിന്നെ കുറച്ച് കഴിച്ചോളൂ.
ഇത് വേറെ സൈസ് പോലെ.
ഞാൻ അവിടെ ഇരിക്കുകയാണ്.
എന്നാലേ മൊത്തം പോകത്തില്ല.
ആ.
എല്ലാം എടുത്ത് വെച്ചു കേട്ടാ.
ഇത് മറ്റേ മസാലക്കാര.
കാശ്മീരി ചായ.
ഉണ്ടാക്കായിരുന്നു ഇന്നലെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
നാട്ടിലൊക്കെ പ്രശ്നമില്ല. ഇവിടെ ഒക്കെ പറഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞാൽ വലിയൊരു ട്രീറ്റ് തന്നെയാണ്. പറഞ്ഞാല് അതിൻ്റെതായ സൗകര്യങ്ങളും കാര്യങ്ങളും ഉള്ള സൗകര്യത്തിൽ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു.
അപ്പോൾ ഇത് ഞാൻ വോയിസ് ഓവർ കൊടുത്തോളാം.
നല്ല ഷോർട്ട് ടൈം ആയിരുന്നു.
എക്സ്പൈസ് പറ്റിയൊന്നും ഇല്ലല്ലോ ഇവിടെ അളിയാ.
അയ്യോ, അബുദാബി അല്ലേ? Abu Dhabi.
Exit the roundabout onto Sheikh Mohammed bin Zayed Road. Abu Dhabi. Continue on Sheikh Mohammed bin Zayed Road for six kilometers.
ഇവിടെ മഴ പെയ്താ വെള്ളം നോക്കിയേ, സൈഡിൽ വെള്ളം കണ്ടാ?
എവിടെ?
അവിടെ സൈഡില് ഒരു തടാകം പോലെ. മറന്നു. അപ്പോൾ നമ്മൾ അബുദാബി അമ്പലത്തിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അമ്പലവും അമ്പലത്തിലെ വിശേഷങ്ങളും ഒക്കെ കാണിച്ചു തരാം. Okay, bye.